നമുക്ക് ഇത് നേരിട്ട് കാണണമെങ്കിൽ ഇങ്ങോട്ട് വരിക, എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാം. അല്ല ഗൈസ്, കൊറേ നാളായി ഈ sayuzz vlog video എടുത്തിട്ട്. അപ്പൊ അതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ വരുന്നു വീഡിയോ. അപ്പൊ ഞാൻ ഇങ്ങനെ വിചാരിച്ചു എന്റെ വീട് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന്. അപ്പൊ ഞാൻ എന്റെ റൂമും എന്റെ വീടും ഞാൻ കാണിച്ചു തരാം. ഇതാണ് എന്റെ വീട്. ഇത് എത്ര മനോഹരമായിട്ടുള്ള വീടാണ്, നല്ല മനോഹരമായിട്ടുള്ള വീട്. ഇനി നമുക്ക് അകത്ത് നോക്കി കാണിച്ചു തരാം, അകത്ത് നോക്കി കാണിച്ചു തരാം. ഇതാണ് വീട്ടിലത്തെ അവസ്ഥ. നല്ല രസം കാണാൻ, കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് അൻകുട്ടച്ചന്റെ റൂമാണ്, സ്ട്രോങ് സ്ട്രോങ് റൂമാണ്. പിന്നെ ഇത് എന്റെ എന്റെ റൂമാണ്, ഇതാണ് എന്റെ റൂം. പിന്നെ ഈ എനിക്ക് ഗൺ റൂം അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വരൂ, ലൈറ്റ് കേട്ടോ, ലൈറ്റ് ഇട്. ഇതാണ് ഗൺ റൂം, അല്ലെങ്കിൽ ഗൺ ഗൺ റൂം, അല്ലെങ്കിൽ ഗൺ ഫുൾ. അതാണ് രണ്ട് പേരുണ്ട്, ഗൺ ഫുൾ ഗൺ റൂം. അതാണ്. പിന്നെ നമുക്ക് വേറെ സംഭവം കൂടി ഉണ്ട്. വേറെ അച്ഛമ്മേന്റെ ബെഡ് നോക്കുന്നുണ്ട്, അച്ഛമ്മേന്റെ ബെഡുണ്ട് ഇവിടെ. പിന്നെ ആ അവിടെ ദിനുമോന്റെ റൂമുണ്ട്. ഇതാണ് ദിനുമോന്റെ റൂം. പിന്നെ ഇവിടെ ടി വി ഒക്കെ ഉണ്ട്. ടി വി നല്ല സ്മാർട്ട് ടി വി ആണ്, പുതിയതായിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ നമുക്ക് ഈ പുറത്തത്തെ കാഴ്ചകളൊക്കെ എന്താ നോക്കണ്ടേ, വരൂ കാണിച്ചു തരാം. അപ്പൊ നമ്മളെ ചെരുപ്പിട്ടു. നമുക്ക് കുറച്ച് കുറച്ച് റൗണ്ട് അടിച്ചിട്ട് വരാം. ആദ്യം നമുക്ക് ഇവിടുത്തെ കാണിക്കാം. ഇവിടെ നോക്കിയാൽ നല്ല ക്ലിയർ ആയിട്ട് നിൽക്കുന്നു. പിന്നെ അവിടെ ഇങ്ങനെയെങ്കിൽ കോഴിക്കളൊക്കെ ഉണ്ട്. ഇത് കോഴിക്കൾ നടന്നു മരത്തിൽ കോഴിക്കുഞ്ഞുങ്ങളെ ഒക്കെ വിട്ടിട്ടാണ് പോണേ. അപ്പൊ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. നമുക്ക് നേരെ ഇങ്ങനെ ഇങ്ങനെ പോവാം. നമുക്ക് മറ്റെവിടേക്കൊന്നും പോകാൻ പറ്റില്ല. ഇവിടെ ഫുള്ള് കാടാണ് കേട്ടോ, ഫുള്ള് കാടാണ്. എന്നിട്ട് ഇവിടെ നല്ല ഇവിടെ നല്ല ക്ലിയറാണ്, ഇവിടെ നല്ല ക്ലിയർ തന്നെയാണ്, ഇവിടൊക്കെ നല്ല ക്ലിയറാണ്, ഒക്കെ നല്ലോണം ഫുള്ള് ക്ലിയറാണ്. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ ഫുള്ള് വെള്ളമാണ്, ഇവിടെ ഫുള്ള് വെള്ളമാണ്. നമുക്ക് ഇതിൽ കൂടെ പോവാൻ പറ്റും. നമ്മള് നമ്മള് ഇനി ഫുള്ള് പുറത്തത്തെ കാഴ്ച കാണിച്ചു. ഇതാ ഇതാണ് നമ്മളെ ഫുള്ള് കാഴ്ച. ഇതാണ് നമ്മളെ ഫുള്ള് കാഴ്ച. ഇത് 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 ഇതില് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ബോൾ വേണമെങ്കിൽ ബോൾ തട്ടി കളിക്കാൻ പറ്റും. ഇതാ, നമ്മൾ അച്ഛന്റെ ബോൾ. ഇതാണ് നമ്മുടെ ബോൾ ട്ടോ. അപ്പൊ നമ്മ നമ്മൾ അച്ഛക്ക് തട്ടി കൊടുക്കാൻ പോവാണ്. അപ്പൊ അച്ഛക്ക് ബോൾ എടുക്കാൻ കഴിയില്ല. ഈ ബോൾ നല്ലോണം എടുക്കാൻ കഴിയും. നമുക്ക് ഇവിടെ ഇവിടെ ഇരിക്കാം. എന്നിട്ട് നമ്മളെ വണ്ടികളൊക്കെ ഉണ്ട്. ഇതാരെ വണ്ടിയാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ല. പക്ഷെ ഇത് അനുക്കുട്ടച്ഛന്റെ കൂട്ടുകാരുടെ വണ്ടിയാണ്. പിന്നെ ഇത് നമ്മളെ അച്ഛന്റെ കൂ- കൂട്ടുമാണ്. പിന്നെ അവിടെ നോക്കുകയാണെങ്കിൽ ഫുള്ള് ഡാമ ഫുള്ള് നമുക്ക് കളിക്കാനൊക്കെ ഓടി കളിക്കാനൊക്കെ പറ്റിയ കുഴികളുണ്ട്. നമ്മൾ നല്ല സ്പേസ് എടുത്തിട്ടാണ് അവിടെ നമ്മൾ ചെയ്തത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവ ഈ സാധനം എന്താണെന്ന് അറിയില്ലല്ലോ. ഈ സാധനം നമ്മൾ ചെരുപ്പൊക്കെ ഊരിട്ട് നമ്മളെ ചെരുപ്പൊക്കെ ഊരിട്ട് ഇവിടെ വയ്ക്കാനാണ്. പിന്നെ പിന്നെ ഹെൽമെറ്റ്. പിന്നെ നമ്മൾ വിചാരിക്കുന്ന പോലല്ല ഈ സ്ഥലം. ഇത് നമുക്ക് നേരിട്ട് കാണണമെങ്കിൽ ഇങ്ങോട്ട് വരിക. നമുക്ക് സായു സായുവിനെ കാണാം. പിന്നത്തെ നല്ല രസമുള്ള ഫുഡൊക്കെ കഴിച്ചിട്ടത് പോവാം.